കർക്കിടക മാസം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം തന്നെ ഓർമ്മ വരുന്ന ഒന്നാണ് കർക്കിടക ചികിത്സയും അതുപോലെ തന്നെ ഔഷധ കഞ്ഞി അഥവാ കർക്കിടക കഞ്ഞി. എന്തുകൊണ്ടാണ് മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് കർക്കിടക മാസത്തിൽ മാത്രം ഒരു ഔഷധ കഞ്ഞിയെക്കുറിച്ച് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത്? ഔഷധ കഞ്ഞിയുടെ ഗുണങ്ങൾ ശരിക്കും എന്തൊക്കെയാണ്? നമുക്കെല്ലാവർക്കും അറിയാം, കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ, വാതജന്യ രോഗങ്ങൾ ഏറ്റവും അധികം പിടിപെടുന്ന ഒരു സമയമാണ്. ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ അഗ്നിബലം അഥവാ ദഹനശക്തി ഏറ്റവും അധികം താരതമ്യേന കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് കർക്കിടക മാസം. അതുപോലെ തന്നെ നമ്മുടെ ശരീരബലവും. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരവും ചികിത്സാ രീതിയും അതിനനുസരിച്ചിട്ടുള്ളവയാവണം. അതായത് നാം കഴിക്കുന്നത് എന്തും അഗ്നിയെ വർദ്ധിപ്പിക്കുന്നതാവണം, അതായത് ദഹനശക്തിയെ വർദ്ധിപ്പിക്കുന്നതാവണം. അതുപോലെ രുചിയമാവണം, കഴിക്കുന്നതെന്തും നമ്മളെ രുചിയെ നമ്മുടെ രുചിയെ വർദ്ധിപ്പിക്കുന്നതാവണം. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നതും വാതജന്യ രോഗങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കൊണ്ട് തന്നെ കഴിക്കുന്ന ഭക്ഷണം വാതഹരവുമാവണം. ഇവയെല്ലാം കൊണ്ടാണ് ഔഷധ കഞ്ഞിക്ക് കർക്കിടക മാസത്തിൽ ഇത്രയേറെ പ്രാധാന്യം. കർക്കിടക കഞ്ഞിയെക്കുറിച്ചും കർക്കിടക ചികിത്സയെക്കുറിച്ചും കൂടുതൽ അറിയുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഡോക്ടറുമായി നേരിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ്.